K S R T C ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു അങ്കലാപ്പാണ് അല്ലേ? ഇതാ ഫ്രീ ആയി ബോഡി മസാജിങ്ങും സുഖചികിത്സയും ഒക്കെ തരുന്ന ഈ കെ എസ് ആർ ടി സിയും കൂടി ഒന്ന് പരിചയപ്പെട്ടോളൂ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടാതെ വന്ന് മേടിച്ചോണ്ട് പോകേണ്ടതാണ്. സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക്, വിലാസിനി ഫ്ലൈയിങ് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട് എന്നോട് പറഞ്ഞേക്കില്ല.
ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണമെന്നേ, പണ്ടത്തെ പോലെയൊന്നുമില്ല. കള്ളന്മാരല്ലേ, ഇവനൊക്കെ കൈ കിട്ടണ്ടല്ലോ, നല്ല അടിയങ്ങ് വെച്ചു കൊടുക്കണം. ആ
എന്താണോ ഇത്?
മുടി വെട്ടിക്കാൻ പോയതോ? ഒരുപാട് കുറഞ്ഞു പോയോ? ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കും എൻ്റെ ഈശ്വരാ.
ഈ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുഴലിക്കാറ്റും പേമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധനം പോയ ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോവുകയും ചെയ്തു. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്തണം. പൊന്നു സുഹൃത്തെ, രണ്ട് കാലിലും പാറമടയുടെ സാർ എന്തെങ്കിലും തരണം സാർ.
എന്ത് കഷ്ടമെന്ന്
സാർ പത്രം വായിക്കും സാർ, എന്തെങ്കിലും തരണം സാർ. രണ്ട് കാലിലും പാറമടയാണ് സാർ, പാവമാണ് സാർ.
ടാറ്റ തന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കട്ടപ്പന, കുമളി, വണ്ടൻമേട്, പീരുമേട് ഇതെല്ലാം മലമ്പ്രദേശങ്ങളാണ്.
തറവാട്ടിൽ പിറന്ന പെങ്കൊച്ചു വരുന്നുണ്ട്.
സൂപ്പർ ഫാസ്റ്റ് ആണോ ഓർഡിനറി ആണോ ചേട്ടാ?
ഓർഡിനറിയോ?
ആ ഓർഡിനറി.
അതെ അതെ.
എന്നാ ഇരിക്കാൻ കേട്ടാ.
വല്ല പാവപ്പെട്ട കാരണന്മാരും വരുവായിരുന്നെങ്കിൽ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്ക് അവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു. കഷ്ടപ്പെടട്ടെ.
നച്ചി മണ്ടി, ആ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ
നീ അല്ലേ നിന്റെ കാലിൽ മൊത്തം പാറമടയെന്ന് പറഞ്ഞ് പൈസ മേടിച്ചോണ്ട് പോയത്? നീ എന്നെ ആളക്കളിയാക്കണ റാസ്കൽ.
ഈ ബസ് ഇതുവരെ പോയില്ലേ?
നേരത്തെ വന്ന് പോയത് ഇവനൊക്കെ ഇങ്ങനെ തുടങ്ങിയ മാന്യന്മാര്.
തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഓ, വണ്ടി പോകാൻ ഒരുപാട് സമയം എടുക്കുന്നതാണ്. ഒരു ചായ കുടിച്ചാലോ ചേട്ടോ?
ആ ആ ചായ ഉണ്ട്, ചായ ഉണ്ട്, പുട്ടുമുണ്ട്, കോഴിയുണ്ട്.
ചായ ഉണ്ടോ ചേട്ടാ? പുട്ടോ? കോഴിയോ? എന്നാ പുട്ടെടുത്താ കോഴിക്ക് കൊടുക്കും. എൻ്റെ അടുത്ത് അവൻ്റെ സ്പോർട്സ്. ഞാൻ ആരുടെയൊക്കെയാ മോൻ?
എന്റെ അടുത്ത് നിന്റെ കളി വേണ്ട.
ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഞാനിത് തിരിക്കാൻ തുടങ്ങിയിട്ട് എന്റെ അടുത്ത് നിന്റെ കളി വേണ്ട കേട്ടാ.
ഡ്രൈവർ തങ്കപ്പൻ, എടോ എത്ര പ്രാവശ്യമായി ഞാനിവിടെ കിടന്ന് അനൗൺസ് ചെയ്തു, വണ്ടി എടുത്തോണ്ട് പോകണം.
ആ പി പി നമ്പർ അവര് കൃത്യസമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലി നിന്ന് പിരിച്ചു വിടണവരെ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോണ്ട് പോകാൻ.
എന്റെ വണ്ടി നമ്പറാണോ? തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാ പോരെ.
ഇതെന്നാ ബസ്സിൻ്റെ പള്ള വലിച്ചു കീറുവാണോ? സാറേ, ഈ പോളിഷിങ്ങും പെയിന്റിങ്ങും കഴിഞ്ഞ് ഇപ്പോഴെങ്ങാനും ഈ വണ്ടി പോവുമോ?
ഈ വണ്ടി പോകുന്നില്ല.
വണ്ടി എടുക്ക് സാറേ, ഞങ്ങൾ കുറെ നേരം കയറി.
ഇയാള് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകും? ഇത് ബസ്സല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
തങ്കപ്പൻ, എടോ തങ്കപ്പ, തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോണം.
ഇയാൾ പരിഹസിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകുന്നില്ല.
ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കുക, അദ്ദേഹം ഒരു നാണം കുണുങ്ങിയാണ്.
ഇതാരെ വിളിക്കുന്നത് നിങ്ങൾ?
നിന്റെ അപ്പനെ.
ഓ, ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണേ. നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ എന്താ റൗഡിയാണോ നിങ്ങൾ?
ഇപ്പോഴാ നിന്നെ ഞാൻ ശ്രദ്ധിച്ചത്.
ഏ, എങ്ങനെയുണ്ട് രജനീകാന്തിൻ്റെ വീട്ടിലെ മുടി? പടയപ്പാ.
നല്ല രസമുണ്ട്. വൈക്കോലും കൊണ്ട് ലോറി പോകും പോലെയുണ്ട്.
ആളിറങ്ങണം, ഛർദിക്കണം.
ചേട്ടാ ചേട്ടാ, ഇത് മാവേലിക്കര വഴിയാണോ വണ്ടി പോകുന്നത്?
അതെ, മാവേലിക്കരയാണ്.
ആണോ?
ആ കൊച്ചങ്ങോട്ട്.
എനിക്ക് എനിക്ക് മാവേലിക്കര വഴി പോകണം കേട്ടാ, ഒരു കല്യാണം ഉണ്ടായിരുന്നു.
അതല്ലേ, വയറ് കാണുന്നില്ലല്ലോ.
ഞാനും കുറേ നേരമായിട്ട് നോക്കുവാ.
എടാ വൃത്തികെട്ടവൻ, എന്നെ സ്റ്റാർട്ടിങ് വയറിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ,
കുറെ നേരമായിട്ട് നോക്കുവാണെന്ന്.
ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോലിട്ടിളക്കി ഇപ്പൊ അതിനെ തുമ്മിക്കുമല്ലോ അപ്പേ.
ഈ ബസ് ഞാനിന്ന് അടിച്ചു പൊളിക്കും.
പോകല്ലേ, കണ്ടക്ടർ കയറാനുണ്ടേ. ഹോ, ഇവൻ ആരുടെ ഡെലിവറിക്ക് പോവാ ഇത്?
സാറേ, കാലത്ത് തന്നെ റബ്ബർ പാലാണോ കുടിച്ചത്?
റബപ്പാലല്ലടാ, ബബിൾക്കം ബബിൾക്കം.
മോളെ, എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
Tickets tickets.
ഈ മാവേലിക്കര ഈ പേര് വന്നതേ മാവേലി നാട്
ചേർത്തല.
എൻ്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടി ലോറിയും വന്നിടിച്ച് ഞങ്ങളുടെയൊക്കെ കാറ്റ് പോവില്ലേ?
വാണ്. ആ ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ഇതേ ഒരു വലിയ പാണ്ടി ലോറി വന്ന് വണ്ടി വെട്ടിക്ക.
അയ്യോ, കൊല്ലാൻ കൊണ്ടുപോകാണോ?
എന്നാ സാറേ, മരണക്കിണറിനകത്താണോ വണ്ടി ഓടിക്കുന്നത്?
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്, ചില്ലറ തരണേ, ചില്ലറ തരണേ, ടിക്കറ്റ്സ്.
സഹോദരി, അപ്പൊ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് പറഞ്ഞത്?
മാവേലിക്കര പറഞ്ഞില്ല ചേട്ടാ.
അതെല്ലേ? ഈ മാ ആ
എൻ്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കി നിങ്ങൾ പന്നിക്കുഞ്ഞുങ്ങളിലോട്ട് ഹമ്പുള്ള വഴിയാ. ഈ ഹമ്പിനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താവും?
ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ദേ ഒരു വലിയ ഹമ്പ് വണ്ടി ചവിട്ട. അമ്മേ, എന്നാ സാറേ കുതിര വണ്ടിയാണോ അത്?
ആ കണ്ടക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഏ സാറേ, സാറേ കോണ്ടാക്ടറെ വിളിക്കണം.
ഏ ആ അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടോ.
സാറിനെ വിളിക്കണം. സാറിനോട് ചുമ്മാ ഇരിക്കാൻ.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറയൂ.
ഏ ആ സാ സാറെ വിളിക്കണം ചെല്ലാൻ.
അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടോ.
അയാളോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു പുള്ളി.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു നോക്കണോ?
ഏ ഞാനാണ് വിളിക്കണേ എല്ലാം പറഞ്ഞു.
ഞാൻ ബാലൻസ് കൊടുക്കട്ടോ.
പുള്ളി ബാലൻസ് കൊടുത്തോണ്ടിരിക്കുവാന്ന്.
ആഹാ, വരില്ലെന്ന് പറഞ്ഞാ അവൻ അത്രയ്ക്ക് അഹങ്കാരമായി.
ആ വരില്ല.
അവനെ ഇന്നിവിടെ വരുത്താൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നാടൻ ചോറും കരിമീൻ വറുത്തതുണ്ട്.
ഇത് പറയാനാണോ വിളിച്ചത്?
ഇട്ട് പൊക്കോ.
ഓ ഇതിലും ഭേദം വല്ല പോലീസ് സ്റ്റേഷനിലും ചെന്ന് കയറുമായിരുന്നു.
ടിക്കറ്റ്സ് മാവേലിക്കര. ആ മാവേലിക്കര പോകത്തില്ല, ഹരിപ്പാട് തരാം.
തങ്കപ്പ.
അല്ല, ആ പുള്ളിക്ക് അറ്റാക്കാണോ വല്ല വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക.
വേണ്ടാത്തൊന്നും പറയും. തങ്കപ്പ എന്നാ പറ്റിടൂ?
എനിക്ക് ഛർദിക്കാൻ വരുന്നു.
വണ്ടി എടുക്കണം, ഛർദ്ദിക്കാൻ വന്നു. ദൈവമേ,
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്.
വെളിച്ചപ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നേക്കും.
അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ. തനക്ക് എങ്ങോട്ടാ പോണ്ടേ? യാത്ര ചെയ്യേണ്ട സ്ഥലം പറ.
ആ ഒരു കോഴിക്കോട്, ഒരു കോഴിക്കോട്.
ഏ എന്താ കോഴിക്കോടോ?
ആ കോഴിക്കോട് പോത്തില്ല, പിന്നെ എരുമയാണോ ഉള്ളത്?
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ല. എടോ ഇത് കോഴിക്കോട് പോകുന്ന ബസ്സല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റും? ഇത്രയും ദൂരം വന്ന് കോഴിക്കോട് പോയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണ്ടേ?
എടോ സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു ഇത് തിരുവനന്തപുരത്തേക്ക് പോണ ബസ്സാണെന്ന്.
നിങ്ങൾ നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
എടോ തനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ലേ?
ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ലെന്ന്. ഇത് പോകത്തില്ല.
പോണം.
ഡ്രൈവർ തങ്കപ്പൻ വണ്ടി നിർത്തിക്കേ.
ഇവിടെ സ്റ്റോപ്പില്ലാട്ടാ.
ആ വണ്ടി നിർത്താൻ.
സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞു കേട്ടില്ലേ?
എടോ തന്നോടാ ഞാൻ പറഞ്ഞ വണ്ടി നിർത്താൻ.
ഇവിടെ സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞ മനസ്സിലാവില്ലേ നിനക്ക്?
പച്ച മലയാളത്തല്ലേ തന്നോട് ഞാൻ പറഞ്ഞു. ബസ്സെന്ന് ഇറങ്ങിക്കേ.
ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ല. തന്നോടാ പറഞ്ഞ ബസ്സൊക്കെ ഇറങ്ങാൻ.
എനിക്ക് കോഴിക്കോട് പോകണം.
പോകില്ല, പോകത്തില്ല തന്നോടാ പറഞ്ഞ പോകത്തില്ല.
പോണം പോണം. ഏയ് ഇവനിപ്പം
Excuse me, excuse me, ഏ മിസ്റ്റർ, ഇദ്ദേഹം പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി പോകില്ലെന്ന്?
എന്നാ കിസ്മി
ആ
പിന്നെ ഇത്രയും പാസഞ്ചേഴ്സിനെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണോ?
ആ
ഇറങ്ങി പോണം മിസ്റ്റർ.
എൻ്റെ കാലേന്ന് ഇറങ്ങിക്കാമോ? എന്നാലേ എനിക്ക് പോകാൻ പറ്റൂ.
യൂസ്ലെസ് ഫെലോസ്, രാവിലെ തന്നെ ഒരു ആൾക്കാരെ.
അയ്യ.
എടാ മോനെ ജ്യൂസ്ലെസ് ഫെലോ, പോടാ. ദേ ജ്യൂസേ, പോ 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 പോ. കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട കേട്ടാ.
യൂസ്ലെസ് ഫെലോ, എഴുതാനും വായിക്കാനും അറിയില്ല, ആരുടെ യൂസ്ലെസ് ഫെലോ? അയ്യോ, പോടാ പോടാ പോടാ, വെറുതെ തല്ലുകൊണ്ട് ചാവല്ലേ.
Thank you sir, thank you.
ആ
നിങ്ങളെപ്പോലുള്ള മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത്. Okay, thank you sir. സാറിന് എവിടെയാണ് പോകേണ്ടത്?
ആ എനിക്കൊരു കോഴിക്കോട്, കോഴിക്കോട്.
ഏ ഇറങ്ങി പോടാ തെണ്ടി.
അയ്യോ, വലിയ മാന്യനായിട്ട് വന്ന് ബസ്സിലോട്ട് വലിഞ്ഞെറിഞ്ഞ്. പോടാ പോടാ അവിടെ നിന്ന്. അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇത്രയും വലിയ മനുഷ്യനാന്ന് എനിക്ക് അറിയത്തില്ല. അയ്യോ അയ്യേ, എന്താ ഈ സാധനം? ഇറങ്ങി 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 പോടോ.
കണ്ടക്ടർ, അവരോട് രണ്ടുപേരോട് ബസ്സിലോട്ട് കയറാൻ പറഞ്ഞേ.
ആ അവർ ഈ ബസ്സിൽ പോകേണ്ട ആൾക്കാരല്ലെന്ന്.
ദേ അങ്ങോട്ട് നോക്കിക്കേ, ആ മയിൽക്കുട്ടിയിലോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ.
അതെന്താ അങ്ങനെ പറ്റിയത്?
എനിക്ക് വഴി തെറ്റി.
Kalabhavan Kalabhavan Kalabhavan
ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാ.
കള്ളുകൂടെ സ്റ്റേജിൽ കയറി വൃത്തികേട് കാണിക്കരുത്.
ആര്? ഞാനാണോ വൃത്തികേട് കാണിച്ചത്? എടാ ഞാനാണോ വൃത്തികേട് കാണിച്ചത്? ഈ വൃത്തികെട്ട ചെറുക്കനാണോ വൃത്തികേട് കാണിച്ചത്?
ഇവൻ എന്നെ വൃത്തികേടാ കാണിച്ചേ.
എൻ്റെ നാട്ടുകാരൻ നിങ്ങൾ പറ.
ആ
നല്ല അഞ്ചഞ്ചര ആറടി പൊക്കമുള്ളൊരു ചെറുപ്പക്കാരൻ ചുണ്ടത്തിൽ ലിപ്റ്റിക്കും തേച്ച് കൊമ്പം മീശയും വെച്ചിട്ട് അവൻ പറയാ തുത്തുരു തുത്തുരു തൂന്ന്.
ചെറുപ്പക്കാരൻ ആ
ചേട്ടനറിയാമോ, കഴിഞ്ഞ ആറ് വർഷക്കാലമായി ഞാൻ ഈ ക്ലാസിക്കൽ നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട് ഈ കശ്മെല്ലാം നശിപ്പിച്ചു.
ആ എനിക്കറിയാം.
ഇന്നെൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു, അരങ്ങേറ്റമായിരുന്നു.
എന്നാ അരങ്ങേറ്റം അരങ്ങേറ്റം.
ഇനി ഞാനിത് കെട്ടില്ല.
അയ്യോ
മംഗലശ്ശേരി നീലകണ്ഠനാണ് സത്യം, ചാന്തുപൊട്ടിലെ ദിലീപേട്ടനാണ് സത്യം, സത്യം സത്യം സത്യം. നിനക്കൊന്നും കുട്ടികൾ ഉണ്ടാകാതെ പൊട്ടടാ.
എനിക്കാ?
നിനക്കല്ല ഈ കറമ്പന്നെ കള്ളുകൂടിയൻ.
എടാ നീ എന്നെ വൃത്തികേടാ കാണിച്ചേ.
ഞാൻ എന്നെ വൃത്തികേട് കാണിച്ചത്? ഞാൻ ഒരു നല്ല കാര്യമല്ലേ കാണിച്ചത്.
എടാ ഭാർഗവൻ മുതലാളിയുടെ മകൻ,
ബാർബർ മുതലാളി.
ഭാർഗവൻ മുതലാളി അദ്ദേഹം സ്റ്റേജിൽ വന്ന്,
ആ ശരി. എടാ നിക്ക് നിക്ക് നിക്ക്. ആ വൃത്തികെട്ട ചെറുക്കനെ കയറ്റി വിട്ടാ ബാർബർ മുതലാളിനെ വിളിക്കുക, ഞാൻ അവനോട്ട് സംസാരിക്കാൻ.
എടാ അദ്ദേഹം അദ്ദേഹം സ്റ്റേജിൽ വന്ന് കത്തി
നീ അവനെ വിളിക്കുക, ഞാൻ അവനോട്ട് സംസാരിക്കാ.
അയാളുടെ വീട്ടിൽ പോയി നീ മാപ്പ് പറയുന്നതായിരിക്കും നല്ലത്.
അയാളുടെ വീട്ടിൽ പോയി ഞാൻ മാപ്പല്ല ഗ്ലോബ് പറയും.
എടാ നീ പ്രശ്നം ഉണ്ടാക്കാതെ അയാളുടെ വീട്ടിൽ പോയി മാപ്പ് പറയടാ.
അല്ല മാപ്പ അറിയാ, ഞാൻ അല്ല അറിയ barber മുതലാളി.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ വീട്ടിൽ പോയി പറയണം. No compromise, no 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 no.
എടാ ബാർബർ മുതലാളി,
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മുതലാളി മുതലാളി ഒരു ബാർബറാന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു മുതലാളി. അറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ദൈവമേ. ഞാൻ ആ കൊച്ചിനോട് വീട്ടിലാരൊക്കെ ഉള്ള സുഖമൊക്കെ ആണോന്ന് ചോദിച്ചപ്പോൾ ഈ ഷീല എൻ്റെ തന്നിട്ട് പറയാം ഇനി സ്റ്റേജിൽ കയറില്ലാന്ന്. അതാ സത്യത്തിൽ സംഭവിച്ചത്. ഞാൻ അറിയാതെ ഇനി ഞാൻ ആരുടെ പേര് പോലും ചോദിക്കാം, പ്ലീസ് ഒന്നും ചെയ്യരുത്. ഞാൻ ഞാൻ മറ്റേ കോമ്പ്ര കാലവാരി നിലത്തടിക്ക.
വൈകുന്നേരം ആറ് മണി കഴിയട്ടിടാ നിന്റെ ചാറ് ഞാൻ എടുക്കും, ചാറ്. പോടെ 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 പോടെ.
അത് ശരി. അപ്പൊ ആ പോയതും തുത്തിരി തുത്തിരി തൂവായിരുന്നു.
ഞാൻ കണ്ടു, അവര് പോയത് ഞാൻ കണ്ടു. പൊക്കോ പൊക്കോ, നീ പൊക്കോ നീ പൊക്കോ, അലമ്പൊന്നും ഉണ്ടാക്കാതെ പൊക്കോ, സ്റ്റേജിൽ ഇറങ്ങി പോവാൻ.
സ്റ്റേജിൽ നിന്ന് എന്നോട് ഇറങ്ങിപ്പോനോ? അപ്പൊ നിനക്ക് ഇവിടെ എന്നെ വൃത്തികേടോ നല്ല കാര്യം ഇതൊക്കെ കാണിക്കുക.
അതെ.
എനിക്കിവിടെ ഒരു വൃത്തികേടോ നല്ലതോ ചീത്ത ഒന്നും ചെയ്യാൻ പാടില്ല ഇവിടെ.
എടാ ഞാൻ എന്നെ വൃത്തിയോടാ കാണിച്ചേ? എന്നെ
നീ എന്നും എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ജാനു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ തലയിൽ മുണ്ടൊക്കെ ഇട്ട് സിസറൊക്കെ വലിച്ച് പമ്മി പമ്മി എന്ന് ഇറങ്ങിപ്പോണേ ഞാൻ കാണാറുണ്ടല്ലോ.
പോയിട്ട്
ഞാൻ
എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല. അത് വല്ല മിന്നാമിന്നുങ്ങോ മറ്റായിരിക്കും.
പിന്നെ മിന്നാമനിങ്ങ് രാത്രി പന്ത്രണ്ട് മണിക്ക് ജാനു ചേച്ചിയുടെ വീട്ടിലേക്ക് വരികയല്ലേ സിസർ വലിക്കാനായിട്ട്.
എടാ ഈ ജാനി ചേച്ചിയുടെ വീടും എൻ്റെ വീടും തമ്മിൽ കറക്റ്റ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. നിനക്കറിയോ അത്?
അതിലൊന്നും വലിയ കാര്യമില്ല മോനെ.
ഏ ഉണ്ടെങ്കിൽ
പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാറിന്ന് വരും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, സ്റ്റേജിൽ നിന്നോ, കുഴപ്പമില്ല. അങ്ങനെ കാര്യങ്ങളൊന്നും സ്റ്റേജിൽ വെച്ച് പറയരുത് കേട്ടോ.
ആ ആ ആ
ഏ ഇപ്പൊ സിനിമാ നടി വരുന്നുണ്ട്, ആ സമയത്ത് നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
എന്നാ സിനിമ?
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, സിനിമ നടി വരുമ്പോ ഞാനിവിടെ കിടന്ന് കൂത്താടും.
ആ
നീ എന്നോട് സഹകരിച്ച് നിന്നില്ലെങ്കിൽ ഞാൻ തുത്തുരു ജാനു പറഞ്ഞ നാറ്റിക്കും ഞാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ സഹകരിക്കാം, ഒരു കുഴപ്പമില്ല.
ഏ
സിനിമ നടി വരുന്നുണ്ട് കേട്ടോ, അപ്പൊ സ്റ്റാൻഡേർഡായി നിൽക്കണം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നിന്നും വളർന്ന പ്രശസ്ത സിനിമാ താരം ചഞ്ചലിനെ ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഈ സമയത്ത് നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. ചഞ്ചൽ ചഞ്ചൽ വന്നു വന്നു വന്നോളൂ. ചഞ്ചൽ വന്നു വന്നു വന്നു.
എനിക്ക് മരിച്ചാലും വേണ്ടില്ല അമ്മച്ചി മഹാലക്ഷ്മി.
പ്രിയമുള്ള എന്റെ നാട്ടുകാരെ,
ആവൂ എന്തൊരു ഏൽപ്പിക്കല്, ഇതേ രോമമൊക്കെ മുരിങ്ങാക്കോല് പോലെ നിൽക്കുന്നു.
ഇറങ്ങിപ്പോടാ, അവിടെ നിന്നോ, പറഞ്ഞോളൂ.
ഞാനുമേ
ഈ പൊറോട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ, സോറി കേട്ടോ, ഈ ബീഫ് ആർട്സ് ആൻഡ് സ്പോർട്സ് club,
പൊറോട്ടയല്ല ബീഫ്.
ചേച്ചി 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 variety arts and sports club
ഈ വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനത്തിന് എനിക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് എനിക്ക് വാക്കുകൾ പുറത്തോട്ട് വരുന്നില്ല.
പള്ളിക്കൂടത്തിൽ വിട്ടപ്പോ പള്ളിക്കൂടത്തിൽ പോണായിരുന്നു. കശുവണ്ടി വറക്കാൻ പോയ വാക്കും വാചകം ഒന്നും പുറത്തു വരില്ല.
ഇയാളെ ഇറക്കി വിടുന്നുണ്ടോ?
പോകാൻ, അവിടെ നിന്നോ.
മൂന്നാറേ
പ്രിയപ്പെട്ട വനിതകളെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ സിനി ഫീൽഡിൽ എത്തിയിട്ട് വിത്തി ട്വന്റി ഫോർ ഇയേഴ്സ് ആയി, രണ്ട് വർഷമായി.
എന്നാ സാധനമായത്?
അപ്പോഴേക്ക് എനിക്ക് ഈ സിനിമ ഫീൽഡാകെ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
അത് തന്നെ നീലത്തരങ്ങാന്നുള്ളൂ.
അതേ നീല തരംഗം. പുരുഷന്മാർ എന്താണ് സ്ത്രീകളെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ട വനിതകളെ, നമ്മൾ എന്തിനാണ് ഈ പുരുഷന്മാർക്ക് എപ്പോഴും എപ്പോഴും താഴ്ന്നു കൊടുക്കുന്നത്?
എപ്പോഴും എപ്പോഴും താന്നു കൊടുക്കണ്ട, വല്ലപ്പോഴൊക്കെ ഒന്ന് താന്നു കൊടുക്കണ നല്ലതാ.
പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്ക് എന്താണ് ഒരു കുറവ്, എന്താണ് ഒരു വ്യത്യാസം?
വ്യത്യാസം
എന്താണൊരു വ്യത്യാസം?
എന്റെ നോട്ടത്തിൽ രണ്ടേ രണ്ട് വ്യത്യാസങ്ങൾ മാത്രമേ ഈ പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്കുള്ളൂ.
അമ്മേ
ഒന്ന് താടി, ഒന്ന് മീശ.
കെട്ടു വിട്ടു പോയനല്ലോ ദൈവമേ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സ്ത്രീ ഒരു അമ്മയാണ്, മകളാണ്, മരുമകളാണ്, നമ്മുടെ കുഞ്ഞു പെങ്ങളാണ്. മൊത്തത്തിൽ പറഞ്ഞ സ്ത്രീ ഒരു ഉത്തമ.
പുരുഷനാണ്.
ഏ പറഞ്ഞേട്ടില്ലേ, സിനിമ നടി ഒരു പാട്ട് പാടണോന്നാ കൊച്ച്.
അയ്യോ, പാട്ട് പാടാനാണ്.
ഇനി അതിൻ്റെ ഒരു കുഴപ്പം കൂടി ഉള്ളൂ ഇവിടെ.
പാടി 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 പാടിച്ചു തരാം ഒരു പാട്ട്.
ഏത് സ്റ്റേജിൽ ചെന്നാലും എന്നെ പാടിച്ച വിടത്തുള്ളൂ.
നിന്നെ ഞാൻ ഇവിടെ നിന്നും പാടിച്ചിട്ടേ വിടൂ.
സ പ നി പ നി പ പ നി പ നി പ പ നി പ നി പ പ നി.
പാപ്പന് പനിയോ?
ഞാൻ സ്വാഗതം ചെയ്തതാണ്. സരി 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 സ.
ഗമ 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 സാരിയുടെ ഗമ കാണിക്കാതെ പാടറി തള്ള നിങ്ങള്.
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണ്?
നിന്റെ തള്ള,
പുല്ലാങ്കുഴയിൽ ഒരു പാൽക്കടലാക്കിയത് ആരാണ്?
നിന്റെ തന്ത.
ഏ, തന്തയ്ക്ക് വിളിക്കുന്നോ?
എടോ, സ്ത്രീകളെ കുറിച്ച് എന്താണോ വിചാരിച്ചത്?
സ്ത്രീ ജന്മം പുണ്യജന്മം.
ആ എടോ, സ്ത്രീ ഒരു ഏ എന്താണോ സ്ത്രീ ഒരു പ്രിയപ്പെട്ട ബന്ധുക്കളെ, ഇത്രയും നേരം എനിക്കിവിടെ പ്രസംഗിക്കാൻ അനുമതി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
സാധനം സ്വാന്തനം. മയമ്മ പോണേ.
ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാനും കുറെ കാലമായി കരുതുന്നു. വേണ്ട വേണ്ട എന്ന് കേൾക്കുമ്പോ തലയിലോട്ട് കയറുക. നാലഞ്ച് കൊലക്കേസുള്ള ഒരാളോടാണ് കളിക്കുന്നത്.
ഡാ, നീ എന്നെ ഇപ്പൊ തലയിലേക്ക് കയറും. നീ ഇപ്പൊ പറഞ്ഞ തലയിലേക്ക് കയറുമെന്ന് പറഞ്ഞ നീ.
തലയിലോട്ട് പല കാര്യങ്ങളും കയറുമല്ലോ.
നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള വേദി ഉള്ളപ്പോഴാണ് നമ്മുടെ കലാ നാട്ടിലെ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാനാണോ?
അതെ അതെ.
എന്നിട്ട് നീ എന്തെങ്കിലും പരിപാടി ഇവിടെ ചെയ്തോ?
എന്നാ പരിപാടിയാണ് വേണ്ടത്?
എടാ, നമ്മുടെ നാട്ടിൽ ഉഗ്രൻ സർക്കസ് കളിക്കാനാവുന്ന ഒരു വേലായുധൻ ചേട്ടൻ പുറത്തു നിന്നിപ്പുണ്ട്.
ഉണ്ടോ?
അയാൾക്കൊരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കാൻ നിനക്ക് പറ്റുമോ?
അയാളെ പോയി കൂട്ടിക്കൊണ്ട് പോട്ടാ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സർക്കസ് കളിക്കാരുണ്ടെങ്കിൽ അയാൾക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കസ് കളിക്കാരനെ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ സർക്കസ് കളിക്കാരനെ കൂട്ടിക്കൊണ്ട് അയാളെ പോയി കൂട്ടിക്കൊണ്ട് പോടാ.
എടാ, പ്രൊഫസർ കെ ജെ വേലായുധനാണ് നിൽക്കുന്നത്.
നീയാണാ?
അതെ,
അഞ്ച് മിനിറ്റ് ഞാൻ സമയം തരും, കുളമാക്കരുത്.
ഇല്ല കൊള്ളാക്കല്ല. ഈ ഹെൽപ്പർ പയ്യനെ വേണം. ഈ സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എടുത്തു തരാനായിട്ടൊരു പയ്യനൊരു കൊഴുപ്പിന് വേണ്ടി ഒരു ഹെൽപ്പർ.
കൊഴുപ്പിന് വേണ്ടിയിട്ട്, ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് പയ്യനെ കൂടെ വിളിച്ചടാ. എടാ, പക്ഷെ നല്ല നല്ല ഐറ്റംസുകൾ മാത്രം കാഴ്ച.
ചേട്ടാ ഞാനെത്തി.
സർക്കസ് കളിക്കാൻ വേണ്ടി ഇയാൾക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കരുത്, കുളമാക്കരുത്.
ഇല്ല
പിള്ളേർക്ക് എന്തൊക്കെ സൈസ് പേരാ, പ്രിട്ടിലിസ്റ്റ് മുഞ്ഞാന്ന് പിള്ളേർക്ക്.
ചേട്ടാ, ചേട്ടാ പേടിപ്പിക്കണ്ട.
എടാ, ഇവിടെ നിന്നൊരു പയ്യനെ വിളിച്ചു വിടാൻ പറ്റിട്ട് ആഫ്രിക്കയിൽ നിന്ന് പയ്യനെ വിളിച്ചു വിട്ടേക്കുന്നു.
ഒരൊറ്റ വെട്ടിയാൻ വെട്ടിയാണ്ടല്ലോ.
എടാ മോനെ, കൃത്യം നിന്റെ മൂക്കിന് നേരെ അത് കാക്ക കാഷ്ടിച്ചല്ലോടാ.
അത് കാക്ക കാഷ്ടമിട്ടൊന്നുമല്ല, അതൊരു ഭസ്മം ഭസ്മം ഭസ്മം.
പിന്നെ വിഷമോ? നീ നട്ടുവെച്ച നേരത്ത് വെയിലത്തോടെ ഒന്ന് ഇറങ്ങി നടക്കരുത് കേട്ടോ.
എന്താ
സൂര്യൻ കരിഞ്ഞു.
പ്രിയമുള്ള ജനങ്ങളെ, നിങ്ങൾ കേരളത്തിൽ ഒരുപാട് സർക്കസായ Jumbo circus, Gemini circus, Rajkamal circus കണ്ടിട്ടുണ്ട്. ഇതാ സൈസിലുള്ള തരം താഴ്ന്ന സർക്കസ് അല്ല. ഗ്രീക്ക് ഭാഷയിൽ ഈ സർക്കസിന് സൈക്കിളത്തം എന്ന് പറയുന്നു. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരു ടവലിങ് എന്നല്ല. പ്രിയമുള്ളവരെ, സസൂക്ഷ്മം നോക്കി നിന്നാൽ വീട്ടിൽ ചെന്നാൽ ഇത് വല്ലപ്പോഴൊക്കെ നൽകട വല്ല കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരില്ലേ?
അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏഹ്, ഞാൻ എന്നാ നോക്കുമ്പോൾ പരിപാടിയുടെ വിജയത്തിന് നീ ഇത് പറയണം കേട്ടോ. അത് എന്താ ഇത്?
ടവൽ
ദൈവമേ, ഇപ്പോഴോ അതിന് ഞാൻ ടവലല്ല എന്ന് പറഞ്ഞു.
ഇപ്പോഴും ടവല് തന്നെയാ.
ഇനിയൊരു വാച്ചിങ് എന്നാ. പ്രിയമുള്ളവര്, സസൂക്ഷ്മം. എടാ എടാ നിന്റെ കയ്യിലെ ചുക്കിന് ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു വാച്ച് അതും ഊര്.
അയ്യോ, ഇത് അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ച പുതിയ വാച്ചാണിത് മോനെ, പൊന്നു മോനെ.
അതിന് അഞ്ഞൂറ് രൂപ പത്ത് വാച്ച് എന്ന് പറഞ്ഞാൽ നിനക്ക് അതിന് സമയമൊന്നും നോക്കാൻ അറിയാൻ പാടില്ല നീ.
എനിക്ക് കൃത്യമായിട്ട് സമയം നോക്കാൻ അറിയാം.
എന്നാ നീ കൃത്യമായിട്ട് സമയം എന്ന് പറഞ്ഞു, നീ കൃത്യമായിട്ട് സമയം പറയണം.
അഞ്ച് മിനിറ്റ് ആവും, പത്ത് മിനിറ്റ്.
പ്രിയമുള്ള ജനങ്ങളെ, ഈ അഞ്ച് മിനിറ്റ് ആവാൻ പത്ത് മിനിറ്റുള്ള വാച്ച് നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഞാൻ ഈ ടൗലിൽ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഇനിയാണ് പരിപാടിയുടെ മർമ്മപ്രധാനമായ ഭാഗത്ത് കിടക്കുന്നത്. നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഈ ടൗലിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന വാച്ച് നിലത്ത് വെച്ച് ദേ ഇങ്ങനെ, ഈ വെള്ളാരം കല്ല് വെച്ച് ദേ കംപ്ലീറ്റ് ഭസ്മം പോലെയായിട്ടുണ്ട്. പ്രിയമുള്ള ഒരു വളയത്തിലൂടെ രണ്ട് യുവമിഥുനങ്ങൾ തിങ്ങി ഞെരുങ്ങി കടന്നു പോകുമ്പോൾ മരണം സുനിശ്ചിതമാണ്. എടാ, ഇത് അറിയാവുന്നവർക്ക് പ്രശ്നമല്ല, അറിയാൻ പാടാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ കരിപ്പെട്ടി തലയാ അവിടെ ഒരു വളയം വെച്ചിട്ടുണ്ട്, വേഗം കൊടുക്കുന്നു.
എന്തോ
പ്രിയമുള്ളവർ, ഈ ഐറ്റം ഇവിടെ നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും പിരിഞ്ഞു പോകണം. കാരണം കൊലപാതകത്തിന് ഉത്തരം പറയാൻ പറ്റില്ല. നിങ്ങൾക്കുണ്ട് അമ്മയും പെങ്ങന്മാരും ഒരു ചൻ അതൊന്ന് ഇട്ട് കാണിച്ചു കൊടുത്തോ. ഇതറിയാവുന്നവർക്ക്. നീ ഇപ്പം എന്നടാ കാണിച്ചേ?
എന്നോട് ഇടാൻ പറഞ്ഞ് ഞാൻ ഇട്ടു.
എടാ, ഇത് പതുക്കി വെച്ച് നിർത്തണ്ട, എന്നാലേ എനിക്ക് പുഴിഞ്ഞൊളിഞ്ഞ് കയറി പോണായിരിക്കും കയറാൻ പറ്റുള്ളൂ എന്ന്.
നാശം കാണിക്ക്.
പ്രിയമുള്ളവർ, ഈ വളയത്തിന് ചില പ്രത്യേകതകൾ എന്താണെന്ന് പറഞ്ഞു തന്നിട്ട് പരിപാടി ആരംഭിക്കാം. ഈ വളയം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊക്കി പിടിച്ചിട്ട് കൈയിട്ടാൽ ഒരു ഹോളുണ്ട്. ഇതുണ്ടാക്കിയിരിക്കുന്ന സ്ഥലം ഹോളുണ്ട്. ആരും പേടിക്കരുത്, കണ്ണിൽ ചോരയില്ലാത്തൊരു ഐറ്റമാണ്. ഇതറിയാവുന്നവർക്ക് പ്രശ്നമല്ല, അറിയാൻ പാടാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ല, എന്നാ നിന്റെ ഉദ്ദേശം? പതുക്കെ കയറ, പതുക്കെ. വലത്തെടുത്ത് അറിയാൻ പാടില്ല, ചിന്താവ് വിളിക്കാനല്ല. പ്രിയമുള്ള ജനങ്ങളെ, ഒരു ചാൻ വയറിന് വേണ്ടിയുള്ള വയറിപ്പ പൊട്ടിച്ച് കളയുന്ന തോന്നണേ. ഈടാ കിക്കിളി കൂട്ടല്ലടാ വൃത്തികെട്ട. എന്നതാടാ കടുക് പൊട്ടിക്കണ ഒച്ചേക്കണേ? പരിയെല്ലൊടിയണാണോ അത്? ഈടാ മൂക്ക് വെച്ച സ്ഥാനത്ത് കുത്തില്ലേന്ന്. ശ്വാസം മുട്ടണ്ട, ഇറങ്ങിക്കോ മോനെ.
ഇറങ്ങാൻ പറ്റുന്നില്ല,
എന്നാ ഒന്ന് കയറി നോക്കടാ.
കേറാനും പറ്റുന്നില്ല, ഇല്ല ഇല്ല,
ഇറങ്ങാനും പറ്റണല്ലേ, കയറാനും പറ്റണല്ലേ. ദൈവമേ, പണി പാളിയാ. നീ വള വളയത്തേലിച്ചിരി തുപ്പലം കയറ്റി ബ്ലുക്കോ എന്നങ്ങ് ഇറങ്ങിപ്പോയി.
തൊണ്ടയിലെ വെള്ളം പറ്റിപ്പോയി.
കയറാനും പറ്റണല്ലേ, ഇറങ്ങാനും പറ്റണല്ലേ. അയ്യോ, എന്ത് നോക്കലിക്കോടാ നിൽക്കത്തൂലടാ അമ്മയും പെങ്ങന്മാര്. ഒന്ന് വന്ന് ഒരു അമ്മേ.
അങ്ങോട്ട് പോക്കോ, കള്ളുടി ഇങ്ങോട്ട് പോകരാൻ.
ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി. എന്റെ അഞ്ഞൂറ് രൂപയുടെ പുത്തൻ വാച്ച ഇടിച്ച് പപ്പടം പോലെ ആക്കി വെച്ചേക്ക്, എടുത്തരാൻ പറ.
ഇവിടെ വേടാ ഇങ്ങോട്ട്. ആഹാ, ദേ പാവപ്പെട്ട ഈ മന്ദബുദ്ധി ചെറുക്കന്റെ, മന്ദബുദ്ധിയല്ലേ മോനെ, ഈ ചെറുക്കന്റെ ഒന്നാം നമ്പർ വാച്ച് കൊടുക്കൂ.
ആ
ആ, അതല്ല ഇത്രയും പേരെ ഇത് കുത്തിപ്പൊടിച്ച് ഭസ്മം പോലെ ആക്കി ഇവിടെ വെച്ചാണല്ലോ.
ആ അങ്ങനെ എല്ലാ സർക്കസുകാരും പറയും.
ആണോ?
ആദ്യം മേടിച്ച് വാച്ച് കുത്തിപ്പൊട്ടിക്കും, പിന്നെ പോകുമ്പോ പുതിയ വാച്ച് അതുപോലെ തിരിച്ചും തരും.
ആ, അതൊക്കെ വലിയ വലിയ സർക്കസ് കളിക്കാരല്ലേ മോനെ. ഞാനിതൊക്കെ പഠിച്ചു തന്നെയല്ലേടാ.
Kalabhavan Kalabhavan Kalabhavan.